Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.
വായന തുടങ്ങുന്നതിന് ആകാശവാണി വലിയൊരു കാരണമാണ്. പ്രത്യേകിച്ച് ആകാശവാണിയിലൂടെ ഈ നാടകങ്ങളും അതുപോലെ ചെറുകഥകളൊക്കെ, ശിഹാബുദ്ദീൻ പൊയ്ത്തുംകടവിനെ പോലുള്ള ആൾക്കാരുടെയൊക്കെ കഥകൾ, അക്ബർ കക്കട്ടിലിനെ പോലുള്ളവരുടെയൊക്കെ കഥകൾ ആകാശവാണിയിലൂടെ ഒരുപാട് കേട്ടിട്ട് നമുക്ക് കഥകളോടൊക്കെ ഒരു ഇഷ്ടം തോന്നുന്നത് കുട്ടിക്കാലത്താണ്.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ പങ്കെടുത്ത് ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് നോവലിസ്റ്റായ ഷംസുദ്ദീൻ കുട്ടോത്ത്.
എൻ്റെ വീട് നാട്ടും പുറത്താണ്. കോഴിക്കോട് പേരാമ്പ്രക്കടുത്തുള്ള കുട്ടോത്ത് എന്ന് പറയുന്നൊരു ഗ്രാമമാണ്. അവിടെ നമുക്ക് ലൈബ്രറി ഉണ്ട്. നാലോ അഞ്ചോ ലൈബ്രറി തൊട്ട് പ്രദേശങ്ങളിലും ചുറ്റു ഗ്രാമങ്ങളിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി ലൈബ്രറി മെമ്പർഷിപ്പ് എടുക്കും, പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുവരും. ഈ പുസ്തകങ്ങൾ രണ്ടാഴ്ചക്കുള്ളിൽ തിരിച്ചു കൊടുക്കണം എന്നുള്ള, അല്ലെങ്കിൽ നമുക്ക് പിഴയുണ്ടാവും. അപ്പോൾ അതിനു മുമ്പ് വായിച്ചു തീർക്കുക എന്നുള്ളൊരു ആവേശം. അന്ന് ഈ വായന എന്ന് പറയുന്നത് വായിച്ച് തീർക്കുക എന്നുള്ളതാണ്. പുസ്തകങ്ങൾ പരമാവധി വായിക്കുക എന്നുള്ളത്, അല്ലാണ്ട് അത് ഉൾക്കൊള്ളുക എന്നോ അങ്ങനത്തെ ഉദ്ദേശങ്ങളൊന്നുമില്ല. ഞാൻ കുറേ പുസ്തകം വായിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അതുകൊണ്ടുണ്ടായൊരു ഗുണവും ദോഷവും ഉണ്ട്. കാരണം ചെറിയ പ്രായത്തിൽ കുറേ പുസ്തകം വായിക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ പലതും രണ്ടാമത് വായിക്കേണ്ടി വന്നു. ഇപ്പം ബഷീർ, MT, Punathil, Sethu, Zacharia, ഇങ്ങനെ ആൾക്കാരുടെയൊക്കെ പുസ്തകങ്ങൾ ഏകദേശം ഒരു പ്രീ ഡിഗ്രി കാലത്തിന് മുമ്പ്, ഡിഗ്രിക്ക് മുമ്പേ തന്നെ മലയാളത്തിലെ പ്രമുഖരുടെ പുസ്തകങ്ങളൊക്കെ ഒട്ടുമുക്ക മിക്ക പുസ്തകങ്ങളും വായിക്കാൻ പറ്റിയിട്ടുണ്ട്. പുസ്തകത്തിൻ്റെ ഒരു പിന്നീട് ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ, ഡിഗ്രി ഞാൻ ഫറൂഖ് കോളേജിലാണ് പഠിച്ചത്, മലയാളം ആണ് പഠിച്ചത്. അപ്പം വായനയോടുള്ളൊരു ഇഷ്ടം നമ്മുടെ നാട്ടിൽ നിന്ന് തന്നെ കിട്ടിയത് കൊണ്ട് പിന്നീടുള്ള മുഴുവൻ വായനയും കുറച്ച് ഗൗരവത്തിലുള്ളൊരു വായന ഡിഗ്രി കാലത്ത് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് OV Vijayan അതുപോലുള്ള സക്കറിയയിലേക്കൊക്കെ കുറച്ചും കൂടെ ശക്തമായി വായന വരുന്നത് ആ കാലഘട്ടത്തിലാണ്. പിന്നെ ട്രാൻസ്ലേഷനൊക്കെ വായിക്കാൻ തുടങ്ങുന്നു. അത്തരത്തിലുള്ളൊരു വായനയെ കുറച്ചുകൂടെ ഗൗരവത്തിൽ കാണുന്നത്. പിന്നെ നമ്മളെ പഠിപ്പിച്ച അധ്യാപകർ, എന്നെ KN ഒക്കെ ആയിരുന്നു എന്നെ പഠിപ്പിച്ചിരുന്നത്. അപ്പോൾ അവരൊക്കെ പറയുന്ന പുസ്തകങ്ങൾ, ഗൗരവമുള്ള പുസ്തകങ്ങൾ നമ്മൾ നോട്ട് ചെയ്യും. അങ്ങനെയുള്ളൊരു വായനാ ശീലം പിന്നെ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. ആ വായനയുടെ ഒരു തുടക്കം അത് അങ്ങനെയായിരിക്കും നമുക്കൊരു, ഞാൻ ജേർണലിസ്റ്റാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഒരു ജേർണലിസ്റ്റ് ആവാനുള്ള ആഗ്രഹമൊക്കെ വരുന്നത് അക്കാലത്താണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ ഈ എഴുത്തുകാർക്കൊക്കെ കത്തെഴുതുന്നൊരു ശീലം ഉണ്ടായിരുന്നു. ONV Kurup, അതുപോലുള്ള ഒരുപാട് ആൾക്കാർ, ചുള്ളിക്കാട്, ONV Kurup, Madhusoodanan Nair, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർക്ക്, പാട്ടെഴുത്തുകാരോട് ഭയങ്കര ആരാധനയായിരുന്നു. എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ കൈതപ്രം ദാമോദരൻ നമ്പൂതിരി, ബിച്ചു തിരുമല, യൂസഫ് അലി കേച്ചേരി, ഇതുപോലുള്ള ഒരുപാട് ആൾക്കാർക്ക്, അഷിത, ഗ്രേസി, ഇവർക്കൊക്കെ കത്തെഴുതും. അതുപോലെ തന്നെ പലരെയും വീടുകളിൽ പോയി കാണുന്നൊക്കെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. ഒരുപാട് എഴുത്തുകാരുടെ വീടുകളിൽ പോയി ആ ഒരു പ്രീ ഡിഗ്രി ഡിഗ്രി കാലത്ത് ഞാൻ ഒരുപാട് ആൾക്കാരെ പോയി കാണാനൊക്കെ ശ്രമിച്ചിട്ടുണ്ട്. ചുള്ളിക്കാടിനൊക്കെ കാണാൻ പോയത് ഭയങ്കര രസമുള്ള ഓർമ്മയാണ്. അതുപോലെ ഭരത് മുരളി, അദ്ദേഹത്തിനെ കാണാൻ പോയി. അത് എഴുത്തുകാർ മാത്രമല്ല കലാകാരന്മാരൊക്കെ കാണാൻ പോകുന്നൊരു ശീലം ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വായനയോടും എഴുത്തുകാരോടൊക്കെ, പിന്നെ ഇവിടെ കോഴിക്കോടാണെങ്കിൽ PK Parakkadavu, UK Kumaran, അതുപോലെ PR നാഥൻ, ഇങ്ങനെ കുറേ എഴുത്തുകാരുണ്ട്. അവരോടൊക്കെ ഉള്ള ഒരു ഇഷ്ടമൊക്കെ വരുന്നത് അവരുടെ കഥകളൊക്കെ വായിച്ച് പിന്നെ അവരന്വേഷിച്ച് പോകുക എന്ന് പറയുന്ന ഒരു ഘട്ടം ഉണ്ടായിരുന്നു ജീവിതത്തിൽ. ഇതൊക്കെ നമ്മുടെ ഉള്ളിൽ ഒരു എഴുത്തിനുള്ള ഒരു വിത്ത് പാകിയിട്ടുണ്ടോ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പതുക്കെ പതുക്കെ ഞാനൊരു 6ാം ക്ലാസ്സിൽ നിന്ന് ചെറിയ കവിതയൊക്കെ, വലിയ അർത്ഥമൊന്നുമില്ലാത്ത എങ്കിലും കവിതാ രൂപത്തിൽ പലതൊക്കെ എഴുതി തുടങ്ങി. എന്നെ പഠിപ്പിച്ചൊരു ഗീത ടീച്ചറുണ്ട്, PM Geetha. ഇപ്പം പരിഷത്തിൻ്റെ ഒക്കെ ഒരു ആളാണ്, ജില്ലാ തലത്തിലൊക്കെ ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു ടീച്ചറാണ്. ടീച്ചർ എനിക്ക് ആദ്യമായിട്ടൊക്കെ വലിയ പുസ്തകമൊക്കെ എടുത്തു തരികയൊക്കെ ചെയ്ത് ലൈബ്രറിയിൽ നിന്ന്, സ്കൂൾ ലൈബ്രറിയിൽ നിന്ന്. പിന്നെ ആ വായന പിന്നെ ശക്തമായിട്ടിങ്ങനെ നല്ല രീതി പിന്നെ മുഴുവൻ ജീവിതത്തിലും മുഴുവൻ സമയവും വായന കൂടെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. വല്ലപ്പോഴാണ് വായന നിന്ന് പോയിട്ടുള്ളത്, അല്ലാത്ത ഘട്ടങ്ങളൊക്കെ വായന നല്ല രീതിയിൽ തന്നെ കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. അതാണ് എൻ്റെ ഒരു എഴുത്തിനും എൻ്റെ നോവൽ, ഞാനൊരു നോവൽ എഴുതിയിട്ടുണ്ട്, ഇരീച്ചാൽ കാപ്പ് എന്ന്. എൻ്റെ നാട്ടിലെ കഥകളാണ്, നാടുമായി ബന്ധപ്പെട്ടുള്ള കുറേ മനുഷ്യന്മാരെ അവതരിപ്പിക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ആ നോവലിലേക്കൊക്കെ വരാൻ കാരണം എൻ്റെ ഒരു വായന, എൻ്റെ ഒരു പഴയ വായനശാല ഓർമ്മ, ഞാൻ നടന്ന വഴികൾ, ആ രീതിയിലുള്ള ഒരു ചിന്തയൊക്കെയാണ് എന്നെ ആ നോവലിലേക്ക് കൊണ്ടുപോയത്. അടുത്ത കാലത്ത് വായിച്ച എന്നെ അത്ഭുതപ്പെടുത്തിയൊരു പുസ്തകം ഒരു തുർക്കി എഴുത്തുകാരി എലിഫ് ഷഫാക്ക് എന്ന് പറയുന്ന എഴുത്തുകാരിയുടെ 40 റൂൾസ് ഓഫ് ലവ് എന്ന് പറയുന്നൊരു പുസ്തകമുണ്ട്. അത് ഇന്നത്തെ കാലവും അതുപോലെ തന്നെ റൂമിയുടെ, ജലാലുദ്ദീൻ റൂമിയുടെ കാലം, രണ്ട് കാലത്തിനെയും ചേർത്ത് കൊണ്ടുള്ള ഒരു അസാധ്യ നോവലാണത്. ആ നോവൽ വായിച്ചിട്ട് ഞാൻ സത്യം പറഞ്ഞാൽ 2-3 മാസം പിന്നെ ഒന്നും വായിച്ചിട്ടില്ല എന്നുള്ളതാണ്. അതായത് അത്രയും കാലം നമ്മുടെ മനസ്സിൽ ആ നോവൽ ഉണ്ടാക്കിയ ഒരു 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 അവസ്ഥയുണ്ട്, വല്ലാത്തൊരു ചിന്ത. അതിനു മുമ്പ് എനിക്കങ്ങനെ തോന്നിയത് കസാൻ സാക്സിൻ്റെ സോർബെ എന്ന് പറയുന്ന, സോർബെ the Crete എന്ന് പറയുന്ന നോവൽ വായിച്ചപ്പോഴാണ്. സോർബെ എന്ന മനുഷ്യൻ്റെ ശബ്ദം, ഒച്ച, ബഹളം, അദ്ദേഹം ആ നോവൽ വായിച്ചു കഴിഞ്ഞാൽ നമുക്ക് സോർബയുടെ ശബ്ദം നമ്മുടെ ചെവിയിൽ എപ്പോഴും ഉണ്ടാവുന്ന തരത്തിലേക്ക് അങ്ങനെ അവശേഷിക്കുന്ന ഒരു ആസ്വാദ്യതയായിരുന്നു ആ നോവൽ തന്നത്. അടുത്ത വായിച്ചത് 40 റൂൾസ് ഓഫ് ലവ് ആണ് എൻ്റെ ജീവിതത്തിൽ ഏറ്റവും എന്നെ കൊണ്ടുപോയ ഒരു നോവൽ. അതുപോലെ പുതിയ എഴുത്തുകാർ E Santhosh Kumar, PV Shajikumar, ഇതുപോലുള്ള എഴുത്തുകാരൊക്കെ വലിയ ഇഷ്ടമാണ്. പ്രശാന്ത്, ഇവരുടെയൊക്കെ പുതിയ പുസ്തകങ്ങൾ, പുതിയ നോവലുകളൊക്കെ വലിയ ഇഷ്ടത്തോടു കൂടി വായിച്ച നോവലുകളാണ്. ചിലതിപ്പോഴും വായിച്ചു കൊണ്ടിരിക്കുന്ന നോവലുകളാണ്.
ഈ പരമ്പരയിൽ ഇതുവരെ സംസാരിച്ചത് നോവലിസ്റ്റ് ഷംസുദ്ദീൻ കുട്ടോത്ത്. ഇനി
കണ്ണുകൊണ്ട് വായിക്കുന്നത് പോലെ തന്നെ നമ്മൾ കാതുകൊണ്ടും വായിക്കാറുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ചെറിയ കുട്ടികൾ പ്രത്യേകിച്ച് അവർ കേട്ട് വളരുന്ന ഒരു കഥാലോകം ഇപ്പോൾ ഒരുപക്ഷെ നമുക്ക് നമ്മുടെ വീടുകളിലൊക്കെ ന്യൂക്ലിയർ ഫാമിലികൾ അന്യമായിക്കൊണ്ടിരിക്കുന്ന ഒരു കഥാലോകം തീർച്ചയായിട്ടും എനിക്ക് കേൾവിയിലൂടെ കിട്ടിയ അതാണ് എൻ്റെ ആദ്യത്തെ വായനയുടെ പ്രചോദനം എന്നെനിക്ക് തോന്നുന്നു.
ഞാൻ എന്റെ വായനയിൽ ഓർമ്മകളും നിരീക്ഷണങ്ങളും പങ്കുവയ്ക്കുന്നത് കവയിത്രി ലോപാമുദ്ര.
ധാരാളം കഥകൾ കേട്ട് വളരാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് ഞാൻ എൻ്റെ അമ്മയുടെ അച്ഛൻ മുത്തശ്ശൻ RK കൊട്ടാരത്തിൽ അദ്ദേഹത്തിൻ്റെ ഒപ്പമായിരുന്നു വളർന്നത്. അപ്പോൾ ആ സമയത്ത് മുത്തശ്ശന് സ്കൂളിലെ റിട്ടയേർഡ് അധ്യാപകനായിരുന്നു. ധാരാളം കഥകൾ, പുരാണ കഥകൾ, അങ്ങനെ വായനയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് എൻ്റെ മകനോ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്കോ ചെയ്യാൻ പറ്റാത്ത ഇതുവരെ ചെയ്യാൻ പറ്റിയിട്ടില്ലാത്ത തരത്തിൽ എനിക്ക് വളരെയധികം ശ്രദ്ധിച്ചിട്ടുണ്ട് എന്നെ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത്. പത്രം തന്നെ നിർബന്ധമായിട്ടും വായിപ്പിക്കുമായിരുന്നു. അന്ന് ഞാൻ ചെറിയ കുട്ടിയായിരുന്ന സമയത്ത് NV കൃഷ്ണവാര്യരുടെ ഒരു പ്രതിവാര ചിന്തകളെന്ന് പറഞ്ഞ് മാതൃഭൂമി പത്രത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം എഡിറ്റോറിയൽ പേജിലൊരു ലേഖന പരമ്പര ഉണ്ടായിരുന്നു. അത് സ്കൂളിലൊരു ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പിറ്റേ ആഴ്ചത്തേക്ക് അത് ഒരു ഡയറിയിൽ പകർത്തി എഴുതണം. എനിക്ക് മനസ്സിലാവാത്ത വലിയ വലിയ വിഷയങ്ങളൊക്കെ ആയിരിക്കും, ആണവ കരാറിനെ പറ്റി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആവും, തീരെ മനസ്സിലാവാത്ത കാര്യങ്ങൾ. പക്ഷെ അത് പകർത്തി എഴുതിയിട്ട് പിറ്റേ ആഴ്ചത്തേക്ക് അത് കാണിച്ചു തരണം എന്നൊക്കെ പറയുമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ ഹരിനാമകീർത്തനം, രാമായണമാണെങ്കിലും അതൊരു സാഹിത്യകൃതിയായിട്ട് വായിക്കണം, മതഗ്രന്ഥമായിട്ടല്ല. ഭാഷ ഉറയ്ക്കാൻ എഴുത്തച്ഛൻ്റെ കൃതികൾ പഠിക്കണം. സാഹിത്യകൃതികളായിട്ട് മാത്രം എഴുത്തച്ഛൻ്റെ കൃതികളെ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത് രാമായണമൊക്കെ കർക്കിടക മാസത്തിൽ മാത്രം വായിക്കുന്ന ഒരു ഹിന്ദു ഭവനത്തിലെ രീതിയല്ലായിരുന്നു വീട്ടിൽ. എല്ലാ ദിവസവും വായിക്കണം, ഭാഷ ഉറയ്ക്കാൻ. വാക്കുകളെക്കുറിച്ച് ഒരു കിഷ്കിന്ധാകാണ്ഡത്തിലാണെന്ന് തോന്നുന്നു, എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല. ഹനുമാൻ ഒരു വടുവിൻ്റെ വേഷം കെട്ടി പോകുന്നൊരു സന്ദർഭമുണ്ട്. ആ സമയത്ത് നല്ല ഇത് ആരാണ് ഇദ്ദേഹം എന്നിങ്ങനെ ചോദിക്കുമ്പോൾ ഈ ശ്രീരാമനെക്കുറിച്ചും ലക്ഷ്മണനെക്കുറിച്ചും അറിയാൻ വേണ്ടി ഹനുമാൻ അവരെ സമീപിക്കുന്ന ഒരു സമയം. അപ്പോൾ വാക്കുകളെപ്പറ്റി പറയുന്ന ഒരു ഭാഗം അതിനകത്ത് ഉണ്ട്. ഋതം ഋജു ഋതുസ്ഫുട വർണ്ണവാക്യം കനിഞ്ഞിങ്ങനെ ചൊല്ലുന്നവർ കുറയും തുലോ എന്ന്. അപ്പോൾ അത് വാക്കുകളെക്കുറിച്ചുള്ള ഒരു പദങ്ങളെക്കുറിച്ചുള്ള എഴുത്തച്ഛൻ്റെ ഒരു സങ്കല്പമാണെന്ന് തോന്നിയിട്ടുണ്ട്. വാക്കുകൾ ഋതം ഋജു മൃദു സ്ഫുടം അങ്ങനെ ആയിരിക്കണമെന്ന്. അത് ഋതമായ സത്യമായ വാക്ക്, ഋജുവായ നേരെയുള്ള വാക്ക്, മൃദുവായ വാക്ക്, സോഫ്റ്റായിട്ടുള്ള വാക്കുകൾ, പിന്നെ സ്ഫുടമായിട്ട്. അപ്പം അങ്ങനെ ആ തരത്തിൽ രാമായണത്തെയൊക്കെ വായിക്കാൻ പറ്റിയതുകൊണ്ട് എനിക്ക് ഭാഷയെക്കുറിച്ചൊരു കൺഫ്യൂഷൻ ഇല്ലാത്ത ഒരു കുട്ടിയായിട്ട് വളരാൻ സാധിച്ചു. അതൊരു വലിയ ഭാഗ്യമായിട്ട് ഞാൻ വിചാരിക്കുന്നുണ്ട്. പിന്നെ ഈ കഥകളി എന്നുള്ള വായന കൊണ്ട് ചെറുപ്പകാലത്ത് ധാരാളം പൈങ്കിളി തന്നെ ഒരുപാട് വായിച്ചിട്ടുണ്ട്. സ്കൂളിൽ അങ്ങനെ ലൈബ്രറി ഒന്നും ഉണ്ടായിരുന്നതായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ഒരു സാധാരണ ഗവൺമെൻറ് സ്കൂളിലാണ് പഠിച്ചത്. എൻ്റെ അമ്മയുടെ ഓഫീസിനടുത്തൊരു, അമ്മ ട്രഷറിയിലാണ് വർക്ക് ചെയ്തത്. അപ്പോൾ ട്രഷറിയിൽ അടുത്തൊരു പോസ്റ്റൽ റിക്രിയേഷൻ ക്ലബ്ബ് ഉണ്ടായിരുന്നു. അന്ന് അവിടെ ഒരു വായനശാലയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയിട്ട് ഞാനും എൻ്റെ ഒരു കൂട്ടുകാരിയും കൂടി, കൂട്ടുകാരിയുടെ അമ്മ പോസ്റ്റ് ഓഫീസിലായിരുന്നു. അപ്പോൾ ഞങ്ങൾ അവിടെ പോയി ലൈബ്രറിയിൽ നിന്നെടുത്ത ആശാപൂർണ ദേവി, ഇപ്പം യയാതി, VS Khandekar, ഇതൊക്കെ സ്കൂൾ കാലത്ത് തന്നെ വായിച്ചിട്ടുണ്ട്. വിലാസിനിയുടെ അവകാശികൾ ഉൾപ്പെടെ ഒരു 10ാം ക്ലാസ്സിലെ വെക്കേഷന് മലയാളത്തിലെ ഏറ്റവും വലിയ നോവൽ അവകാശികൾ വരെ. പക്ഷേ എനിക്ക് തോന്നുന്നു ഒരു ഡിഗ്രി കഴിഞ്ഞ് ഞാൻ അങ്ങനെ അധികം വായിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. കവിത മാത്രമേ വായിക്കാറുള്ളൂ. പിന്നെ ഏറ്റവും സെലിബ്രേറ്റഡ് ആയിട്ടുള്ള അല്ലെ അങ്ങനെ പറയുന്ന പുസ്തകങ്ങളാണ് പിന്നീട് വായിച്ചു വരുന്നത്. പക്ഷേ പിന്നെ അന്ന് അങ്ങനെ ഒരു 10ാം ക്ലാസ് വരെ, ഡിഗ്രി വരെ നന്നായിട്ട് വായിക്കുമായിരുന്നു. എല്ലാ നോവലുകളും ഒന്നും തരംതിരിക്കാതെ നോവലും കഥയും നിരൂപണമൊക്കെ വായിക്കുമായിരുന്നു. MP പോളും CJ തോമസും എല്ലാം വായിക്കുമായിരുന്നു. ഞാൻ ഇംഗ്ലീഷാണ് മെയിൻ, എങ്കിൽ പോലും മലയാള സാഹിത്യം അതേപോലെ തന്നെ ഒപ്പം അങ്ങനെ ഫോളോ ചെയ്ത് വായിക്കുന്ന ഒരാളായിരുന്നു. പിന്നെ ഒരു 6ാം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോഴാണെന്ന് തോന്നുന്നു പിറന്നാളിന് പുസ്തകങ്ങൾ വാങ്ങി സമ്മാനമായിട്ട് തരാറുണ്ടായിരുന്നു അമ്മ. അതേ സമ്മാനം തരാറുള്ളൂ, ഉടുപ്പുകളോ അങ്ങനൊന്നും. ഒരു 12 വയസ്സൊക്കെ ഉള്ളപ്പോഴാണ് ചങ്ങമ്പുഴയുടെ മുഴുവൻ കൃതികളും വാങ്ങിത്തന്നത്, സമ്പൂർണ്ണ കൃതികൾ. അപ്പോൾ 12 വയസ്സ് 13 ടീനേജ് ആരംഭിക്കുന്ന ഒരു കുട്ടിക്കൊക്കെ ചങ്ങമ്പുഴയുടെ കവിതകൾ വാങ്ങിച്ചു കൊടുത്താലുള്ള അപകടം, ഒരു തരത്തിൽ പറഞ്ഞാൽ അപകടം എന്ന് പറഞ്ഞാൽ അത് ഏതൊക്കെ തരത്തിൽ നമ്മുടെ ഭാവന ഇങ്ങനെ ചിറക് വിരിച്ച് മാക്സിമം അങ്ങനെ പോകുന്ന ഒരു തരത്തിലുള്ള സന്തോഷം നിറഞ്ഞ തീർച്ചയായിട്ടും അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. പിന്നെ കുഞ്ചൻ നമ്പ്യാരെ വായിക്കണമെന്ന് പറയുമായിരുന്നു. ഇതേപോലെ പദങ്ങളോടുള്ള ഒരിഷ്ടം, വാക്കുകൾ നമുക്ക് എത്ര വാക്കുണ്ടെങ്കിലും നമ്മുടെ മുത്തശ്ശനെപ്പോഴും പറയുമായിരുന്നു, 51 അക്ഷരങ്ങൾ നന്നായിട്ട് അറിയുന്ന ആൾക്കാർക്ക് മറ്റൊരാഭരണങ്ങളുടെ ആവശ്യമില്ല. അപ്പം അങ്ങനെയുള്ള തരത്തിൽ വായിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നീട് വായന ചുരുങ്ങി എന്ന് പറയാം. ജീവിതം, ജോലി, പല തിരക്കുകൾ, തീർച്ചയായിട്ടും വായന ചുരുങ്ങി. പക്ഷേ എന്നാലും കവിത വായിക്കുന്നത് ഒരിക്കലും നിർത്തിയിട്ടില്ല. അത് എല്ലാ ഭാഷയിലുമുള്ള കവിതകൾ ഇംഗ്ലീഷിൽ വരുന്ന വിവർത്തനങ്ങളൊക്കെ വായിക്കാനും അപ്ഡേറ്റ് ചെയ്യാനും മാക്സിമം ഇപ്പോഴും ശ്രമിക്കാറുണ്ട്. പക്ഷേ ഫിക്ഷനൊക്കെ വായിക്കുന്നത് വളരെയധികം കുറഞ്ഞു. ഇംഗ്ലീഷ് തീരെ ഇല്ലയെന്ന് തന്നെ പറയാം. മലയാളം ഈ പറഞ്ഞ പോലെ വളരെ അധികം വായിക്കപ്പെടുന്ന കൃതികൾ, അത് ഇപ്പോൾ അങ്ങനെ ഇപ്പോൾ പുതിയ എഴുത്തുകാരിൽ ഒരുപാട് പറയാൻ കുറേ പേരുണ്ട്. മഹാലാഘവം പോലെയുള്ള രവി മഹാലാഘവം, അത് വളരെ എന്താ പറയണ്ടേ, ആനുകാലികമായിട്ട് ഉള്ള ഏറ്റവും ചിന്തോദീപകമായിട്ടുള്ള, എന്നാൽ നമ്മുടെ ഇങ്ങനെ തലയ്ക്കടിക്കുന്ന പോലെയുള്ള ഹാസ്യവും അങ്ങനെയുള്ള കൃതികൾ. പിന്നെ ഈ സന്തോഷ് കുമാറിൻ്റെ പുസ്തകങ്ങൾ, ജ്ഞാനഭാരമാണെങ്കിലും തപോമയിയുടെ അച്ഛൻ, ഇതൊക്കെ വളരെ വളരെ മനോഹരമായ പുസ്തകങ്ങളാണ്. അങ്ങനെ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നതും ചെയ്യപ്പെടാത്തതുമായിട്ടുള്ള ഡിഫറൻ്റ് ആയിട്ടുള്ള പുസ്തകങ്ങൾ വായിക്കാൻ എപ്പോഴും ശ്രമിക്കാറുണ്ട്.
ഞാൻ എന്റെ വായന. ഈ പരമ്പരയിൽ ഇതുവരെ സംസാരിച്ചത് കവയിത്രി ലോപാമുദ്ര.
Open forum, തുറസിന്റെ തുറമുഖങ്ങൾ.